ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ തന്നെ ഏറെ ആശങ്കാജനകമായ ഘട്ടമാണിപ്പോൾ കടന്നുപോകുന്നത്. ഹരിയാനയിലുണ്ടായതായി ആരോപിക്കപ്പെടുന്ന വ്യാജ വോട്ടുകളുടെ വെളിപ്പെടുത്തലുകൾ ജനങ്ങൾക്കിടയിൽ കനത്ത ചർച്ചകൾക്കിടയാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് ലക്ഷം വ്യാജ വോട്ടുകൾ അംഗീകരിക്കപ്പെട്ട പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നാണ് രാഹുൽ ഗാന്ധി മുന്നോട്ടുവച്ച ആരോപണം. തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ വിശ്വസ്തതയെ തന്നെ സംശയത്തിന്റെ നിഴലിലാക്കുകയാണ് ഈ സംഭവം. കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം വെറും ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് എന്ന ചെറിയ കണക്കാണെന്നാണ് രാഹുൽ പറയുന്നത്. എന്നാൽ ഈ ചെറിയ വ്യത്യാസത്തിന് പിന്നിൽ വൻതോതിലുള്ള കൃത്രിമം നടന്നുവെന്ന് അദ്ദേഹം തെളിവുകളോടെ അവതരിപ്പിച്ചു. ഒരേ ഫോട്ടോ ഉപയോഗിച്ച വോട്ടർമാർ, ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം ചേർത്ത വ്യാജ പട്ടികകൾ, കള്ളവിലാസങ്ങൾ, കള്ളനാമങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹം പ്രദർശിപ്പിച്ചു. അതേസമയം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതെല്ലാം നിഷേധിച്ചുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നത്. രാഷ്ട്രീയ പ്രചാരണം മാത്രമാണിതെന്ന പൊതുവായ മറുപടികളാണ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. അതേസമയം മഹാദേവപുര, അലന്ത്, കർണാടക തുടങ്ങിയ ജില്ലകളിൽ നിന്ന് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ആരോപണം ഉന്നയിക്കുന്നത്. ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ മാറ്റിവെച്ച കേസുൾപ്പെടെ നിരവധി ജില്ലകളിൽ നിന്ന് ലഭിച്ച തെളിവുകൾ രാഹുൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതിനിടെ കേരളം ഉൾപ്പെടെ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ തീവ്ര പുനഃപരിശോധനാ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ പുനഃപരിശോധന എന്ന പേരിൽ തന്നെ ചില ഗൂഢ അട്ടിമറികൾ ഒളിച്ചിരിക്കുന്നു എന്നതിൽ രാഷ്ട്രീയ നിരീക്ഷകർ ആശങ്ക പ്രകടിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സ്വതന്ത്ര ഭരണഘടനാപരമായ സ്ഥാപനത്തെ ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഉപകരണമാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ് ഏറ്റവും ഗൗരവമേറിയ ആരോപണം. വോട്ടർ പട്ടിക പുതുക്കലും പുതിയ വോട്ടർ രജിസ്ട്രേഷനും പൗരന്മാരെ ഒഴിവാക്കലും നടക്കുന്നതായ റിപ്പോർട്ടുകൾ ഉയരുന്നു. ഇതിനെതിരെ സുപ്രീം കോടതി എന്ത് നിലപാടെടുക്കും എന്നതാണ് ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലെ നിർണായകമായ ചോദ്യം. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.